നമ്മുടെ ഒരു ഭാഗമാണ് കേട്ടോ.
ഗൗഷു സ്കൂളിൽ പോകാൻ റെഡിയായോ? ഏ ഗൗഷുവിന്റെ ബാഗ് എവിടെ? ഗുദുവിന്റെ കാണിക്ക്, എല്ലാവർക്കും കാണിക്ക്. ആഗുവിന്റെ ബാഗ് എവിടെ?
ഈ ഭാഗം കണ്ടോ? എല്ലാരും എന്റെ ഭാഗം കണ്ടോ? ഏ ഞാൻ തന്നു കാച്ചാട്ടാ. ബാഗിലിടാൻ പോട്ടോ. ഏ ഞാൻ കൂട് പോവാട്ടാ. എന്നെ കൊണ്ട് ബാഗ് ഇത്താ ഞാൻ പോവാണേ സ്കൂളില്. ഏ പോവാട്ടോ. റെഡി ആയിട്ട് ഇപ്പൊ പോവാ.
ഇപ്പോഴല്ല പോണേ, രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ടാ സ്കൂളിൽ പോവാ.
ഇത് എന്റെ ബുക്കാണ്. ഞാൻ സ്കൂളിൽ പോവാട്ടാ. ഏ ആ സ്കൂളിൽ പോവാൻ താത്താ. എന്റെ ബുക്ക് കണ്ടോ? ഇഷ്ടമായോ?
സ്കൂളിൽ പോവാ റെഡിയായോ?
ആ
എന്തൊക്കെയാ മേടിച്ചു സ്കൂളിൽ പോവാൻ?
ബുക്ക്, റെയിൻകോട്ട്, എന്നിട്ട് എല്ലാം മേടിച്ചു.
എല്ലാം മേടിച്ചോ?
ആ ചിട്ടി ബോട്ട്, ബാഗ്, ചിപ്പി ബോട്ട്, വീണ്ടും ചിപ്പി ബോട്ട്,
ഏ എന്താ മേടിച്ചേ? ആ ആ
വാട്ടർ ബോട്ട്
എല്ലാം വാങ്ങിച്ചോ?
ഇതിൽ വെച്ചിട്ടുണ്ട്. നമ്മ ഇതിൽ വെച്ചിട്ടുണ്ട് ബാക്കി. അച്ഛൻ വരുമോ സ്കൂളിൽ പോകുമ്പോ?
ഏ
അച്ഛൻ വരുമോ സ്കൂളിൽ പോകുമ്പോ?
അച്ഛൻ വരുമോ?
ആ
അച്ഛൻ പിന്നെ വരും കേട്ടോ. ഏ
ഞാൻ പോയിട്ട് വരാം. പോയിട്ട് വരാട്ടാ. ഞാൻ ഓടാൻ കാണിച്ചു.
നമ്മളെ ബുക്ക് ഒതുക്കി വെച്ചു. ഇതാ ഇത്ര ഇത്ര കൗശുവിന്റെ, ഇത് കൗശുവിന്റെ, ഇത് ഋതുവിന്റെ ബുക്ക്.
ആഗുവിന്റെ ബുക്ക് എവിടെ? ആഗുവിനാണല്ലോ ബുക്ക് കൂടുതൽ.
ഇത് എനിക്കും കേടുള്ളൂ രണ്ടും ആകട്ടെ. അല്ല അല്ല നല്ല പാട്ടേ മാത്രം കെച്ചു മാത്രം മാത്രമേ പാക്ക് ചെയ്യൂ.
ആ അത് കൗശുവിന്റെ, ഇത് കൃതുവിന്റെ.
ഇത് ഞാൻ തൊന്ന് കാണിച്ചല്ല കേട്ടാ.
തുറന്ന് കാണിച്ചു തരില്ല.
ഞാൻ കൂടെ പോകുമ്പോ കാണിച്ചുതരാം. ആകോ നമുക്ക് ചീത്തമാരെ അടുത്തുവോ?
ഇല്ല. കൗശു മുടിയൊക്കെ വെട്ടി സുന്ദരനാണല്ലോ.
ഞാൻ കാണിച്ചുതരാം. ഞാൻ കാണിച്ചുതരാം എന്റെ മുടി വെട്ടിയ.
കാണിച്ചേ.
മുടിയൊക്കെ
ആരാ വെട്ടി തന്നെ?
ആരാ വെട്ടി തന്നെ?
എന്നമ്മ. അമ്മ അവിടെ ഉണ്ട് അമ്മ.